Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു ഇന്ന് രാത്രിയിലും. ആമേൻ. പ്രാർത്ഥനയോടെ ഈ ഞായറാഴ്ച രാത്രിയിലും ദൈവസന്നിധിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ, ഒത്തിരി ആമേൻ മാതാപിതാക്കൾ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന, ആമേൻ, വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളുണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ. ആമേൻ. ഇന്ന് രാത്രിയിലും നമ്മൾ കരയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വേദനാജനകമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെ, സ്വസ്ഥതയില്ലാതെ കടന്നു പോകുന്ന കുടുംബങ്ങളെ, അവൻ വിവിധ വിഷയങ്ങളുടെ മധ്യ സ്വസ്ഥതയില്ലാതെ ഒരു രാത്രി പോലും ഉറങ്ങുവാൻ കഴിയുന്നില്ല. അസമാധാനത്തിന്റെ അനുഭവം, കുടുംബത്തിന്റെ സ്വസ്ഥത പോയി, സമാധാനം പോയി. എന്തിനു പറയുന്നു, അവൻ ഭക്ഷണം കഴിക്കുവാനും പോലും പറ്റുന്നില്ല, ഒന്ന് കിടന്നുറങ്ങുവാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം മാനസിക സംഘർഷം, വിവിധ വിഷയങ്ങളുടെ മധ്യേ വളരെ മാനസിക സംഘർഷത്തിൽ ഒന്ന് മരിച്ചാൽ മതി, ആമേൻ, എനിക്കൊന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൻ ചില ചില ചോദ്യങ്ങളുമായി അല്ലെങ്കിൽ ചില പരാതികളുമായി ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രിയ ദൈവ പൈതലെ, ഇന്ന് രാത്രി ഒന്ന് സമർപ്പിക്കപ്പെടുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രി അമേൻ അമേൻ ആ രക്തസ്രവക്കാരി അമേൻ അമേൻ ഉണ്ടായ അതിയായ വിശ്വാസം പോലെ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. അവൻ നിങ്ങളുടെ മുൻപിലും പിൻപിലും എത്ര പേർ നിൽക്കുന്നു എന്നതിലല്ല, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണോ, അവൻ ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്നൊരു വ്യക്തിയാണോ, അവൻ ഹൃദയത്തിനകത്തുനിന്നുള്ള അതിയായ വിശ്വാസം പുറത്തു വന്ന് അവനൊരു വിടുതൽ സംഭവിക്കും എന്നുള്ള വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒരു വ്യക്തിയാണോ, നിശ്ചയമായും നിങ്ങളുടെ അവസ്ഥകൾക്ക് കർത്താവ് വ്യത്യാസം വരുത്തും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ആമേൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ, യെസ്, നിശ്ചയമായി ഇന്ന് രാത്രി ഞാനൊരു വിടുതൽ കണ്ടെത്തിയിരിക്കും. എൻ്റെ വിഷയത്തിന്റെ മേൽ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കും. അങ്ങനെ ഉറപ്പുള്ളവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നു. ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തന്റെ മകൾ വിദേശത്തായിരിക്കുന്നു, നാട്ടിൽ കടന്നു വരുവാൻ മനസ്സില്ല, അവളൊരു വിവാഹ ജീവിതത്തെക്കുറിച്ചും പ്ലാൻ ചെയ്യുന്നില്ല. അങ്ങനെ വളരെ വേദനയോടെ ആ മാതാവ് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. ഞങ്ങൾ ആ മകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ മാതാവ് വിളിച്ചു പറയുവാനിടയായി, വരുന്ന ആഴ്ചയിൽ പ്രിയ മകൾ ഒരു വിവാഹ ആലോചനയുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കടന്നു വരുന്നു. ആമേൻ, വിവാഹത്തിന് വേണ്ടി കർത്താവ് വഴി തുറന്നു. ആമേൻ. അതേ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ആമേൻ ലോകം പറയും, ആമേൻ ഹല്ലേലൂയ, ഇനി ഇത് സംഭവിക്കത്തില്ല, ഇങ്ങനെ ഒരു അത്ഭുതം ഇവരുടെ കുടുംബത്ത് നടക്കത്തില്ല, ഇങ്ങനെ ഒരു വഴി ഇവർക്ക് വേണ്ടി തുറക്കത്തില്ല. ആമേൻ. ദൈവവചനം പറയുന്നു, ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നാത്ത ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ വേഗത്തിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചാട്ടെ. അവൻ വിവാഹപ്രായമായ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി വിവാഹപ്രായമായ തലമുറകൾ അവൻ വളരെ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഒത്തിരി ചോദ്യങ്ങളാ. അവൻ ഇന്നത്തെ ലോകം എങ്ങനെ ഞാനൊരു ജീവിതത്തിലേക്ക് കാൽവെക്കും, നശിച്ചു പോകുമോ, തകർന്നു പോകുമോ? അവൻ അങ്ങനെയല്ല. ഈ ദിവസങ്ങൾ വിശ്വാസത്തോടുകൂടെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്കൊന്ന് കരം കോർക്കുവാൻ ജൂഡാമന ഷഖാന റോക്കോലഗസി അന്തപ്രൗഢവന തകർന്നു പോകുന്ന ഒരു ജീവിതമല്ല, പണിയപ്പെടുന്ന ജീവിതം. അവൻ ഉറച്ചു നിൽക്കുന്ന അവൻ ജീവിതം, കുടുംബ ജീവിതങ്ങൾ ആമേൻ ഹൽ പ്രവേശിപ്പാനുള്ള ദൈവിക കൃപ ആ തലമുറകൾക്ക് കർത്താവ് കൊടുക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവജീവിതങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. സെക്കൻഡ് മാരേജിന് വേണ്ടി, ആമേൻ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അതേ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട പുതിയ ആമേൻ ആമേൻ പ്രപ്പോസലുകൾ എൻ്റെ ദൈവം അങ്ങ് ഒരുക്കുന്നതിനായി സ്തോത്രം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, വരുന്ന കച്ചവടക്കാരെ അവൻ കലക്കിച്ചു വിടുന്ന അനുഭവങ്ങൾ, മാനുഷികമായിട്ടുള്ള പദ്ധതികൾ, പൈശാചികമായിട്ടുള്ള പദ്ധതികൾ ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല കച്ചവടം, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. മദ്യപാനികളിലും പുകവലിക്കും അവൻ ലഹരികൾക്കും അവൻ മയക്കുമരുന്നിനും വ്യഭിചാര ബന്ധനങ്ങളിലും അകപ്പെട്ടു പോയവരുണ്ട്. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ കൂട്ടുകെട്ടുകൾക്കകത്തു നിന്ന്, മദ്യപാന ശക്തിയിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, പുകവലിയിൽ നിന്ന് അവൻ ഈ യൗവന തലമുറകളെ, സഹോദരന്മാരെ എൻ്റെ കർത്താവ് അങ്ങ് മടക്കി വരുത്തണമേ. ജൂഡമന റക്കാലഗസി കേസുകൾക്കകത്ത് കുരുങ്ങിപ്പോയവർ യേശുവിൻ നാമത്തിൽ പുറത്തു വരട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, പ്രതീക്ഷകളെല്ലാം അടഞ്ഞായിരിക്കുന്നു. കിട്ടുമോ കിട്ടുമോ? ഈ ദിവസങ്ങളിൽ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. ചില ഫണ്ടുകൾ റിലീസാകുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ ഫണ്ടുകൾ റിലീസാകട്ടെ. തുടർന്നും ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല, ആ തടസ്സം മാറിപ്പോകട്ടെ. നിനക്ക് നല്ലൊരു ഭവനം ആമേൻ നീ വെക്കത്തില്ലെന്നോ, നീ പണിയത്തില്ലെന്ന് പറഞ്ഞ്, നീ വാങ്ങത്തില്ല, നിനക്ക് ഒരു സെന്റ് ഭൂമി പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞോ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില മണ്ഡലങ്ങൾ, ചില പാരമ്പര്യ സ്വത്തുകൾ ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ആമേൻ ആ സ്വത്തുക്കൾ ലഭിക്കട്ടെ. സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം വെളിപ്പെടട്ടെ. വാടക വീടുന്ന ശാപം മാറട്ടെ. ഭവനത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിപ്പാൻ സ്വർഗത്തിലെ ദൈവം വഴികൾ, വാതിലുകൾ, വിശാലതകൾ, സമൃദ്ധികൾ അങ്ങ് തുറക്കുന്നതിനായി സ്തോത്രം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം യേസ് പ്രാപിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. ഉദരഫലത്തിന് വിരോധമായി അവൻ വെല്ലുവിളിക്കുന്ന ശാപത്തിന്റെ വാക്കുകൾ, റമനഗസി യന്തന ദികൽക്കടകസി മാനുഷിക വെല്ലുവിളികൾ, പൈശാചിക വെല്ലുവിളികൾ തകർന്നു മാറട്ടെ. അവൻ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, അവൻ അതിന് പണമില്ലാത്തവർ യേശുവിൻ നാമത്തിൽ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ കൊടുത്ത് മാനിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ തമ്മിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചയിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ ആമേൻ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോഴേ തരും. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു.
God bless.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.